അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നബഅ് പതിനാലാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വഅൻസൽനാ മിനൽ മുഅസ്സിറാത്തി മാഅൻ സജ്ജാജ. മഴമേഘങ്ങളിൽ നിന്നും കുത്തിച്ചൊരിയുന്ന വെള്ളം നാം ഇറക്കുകയും ചെയ്തു. വ അൻസൽന നാം വീഴ്ത്തി, മിനൽ മുഅസ്സിറാത്തി മഴമേഘങ്ങളിൽ നിന്നും, മാ അൻ വെള്ളം, സജ്ജാജ കുത്തിച്ചൊരിയുന്ന. ഈ ദൃശ്യപ്രപഞ്ചത്തിൽ അള്ളാഹു മനുഷ്യന് നൽകിയ, മറ്റു സൃഷ്ടിജാലങ്ങൾക്കെല്ലാം നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള പരാമർശത്തിൽ ഇവിടെ ഒമ്പതാമത് പരാമർശിക്കുന്നത് മഴമേഘങ്ങളിൽ നിന്നും കുത്തിച്ചൊരിയുന്ന മഴ നൽകി എന്നാണ്. അൻസൽന നാം ഇറക്കി, നാം അവതരിപ്പിച്ചു, നാം വീഴ്ത്തി. ഈ പ്രയോഗം വിശുദ്ധ Quran ഇൽ അമ്പത്തി അഞ്ച് തവണയുണ്ട്. അതിൽ Quran എക്കുറിച്ച് അൻസൽന എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്, വേദഗ്രന്ഥങ്ങളെക്കുറിച്ചുണ്ട്, മലക്കുകളെക്കുറിച്ചുണ്ട്, വസ്ത്രത്തെക്കുറിച്ചുണ്ട്, സുൽത്താൻ അധികാരത്തെക്കുറിച്ചുണ്ട്, ശിക്ഷയെക്കുറിച്ചുണ്ട്, ഇരുമ്പിനെക്കുറിച്ചുണ്ട്, മണ്ണ് സെൽവയെക്കുറിച്ചുണ്ട്. അതിൽ പത്ത് തവണ മഴയെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു കോരിച്ചൊരിയുന്ന മഴ നിങ്ങൾക്ക് വേണ്ടി ഇറക്കി തന്നു. അള്ളാഹുവിൻ്റെ മാത്രം കഴിവാലാണ് നിങ്ങൾക്ക് മഴ ലഭിച്ചത്. കൃത്രിമമായി മഴ പെയ്യിക്കാൻ മനുഷ്യൻ ശ്രമിച്ചാൽ അത് സാധാരണഗതിയിൽ സാധ്യമല്ല. സാധ്യമായ ഇടങ്ങളിൽ ഒരുപാട് പണച്ചെലവും സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ അള്ളാഹു ഇറക്കുന്ന മഴയുടെ പരിശുദ്ധിയോ അതിൻ്റെ തനിമയോ ഒന്നും കൃത്രിമ മഴയ്ക്ക് ഉണ്ടായിട്ടുമില്ല. രാസപദാർത്ഥങ്ങളുടെയും വിമാനങ്ങളുടെയും റഡാറുകളുടെയും പിന്തുണയോടെ സൃഷ്ടിക്കപ്പെടുന്ന കൃത്രിമ മഴയ്ക്ക് ഉപയോഗിക്കുന്നതാവട്ടെ അള്ളാഹു തന്നെ നിശ്ചയിച്ച, അള്ളാഹു തന്നെ സംവിധാനിച്ച, അള്ളാഹു തന്നെ ക്രമീകരിച്ച മേഘങ്ങളാണ്. അത് കൃത്രിമമായി സൃഷ്ടിച്ചിട്ടല്ല ചെയ്യുന്നത് എന്നുകൂടി അറിയണം. കൃത്രിമ മഴ പെയ്യിക്കുന്ന ഒരു രീതി ഇങ്ങനെയാണ്. മഴമേഘങ്ങളിൽ സിൽവർ അയോഡൈഡ് വിതച്ച് മേഘത്തിൻ്റെ ജലസാന്ദ്രത വർദ്ധിപ്പിക്കുന്നു. പ്രത്യേക വിമാനം ഉപയോഗിച്ച് മേഘങ്ങളിൽ രാസപദാർത്ഥം വിതറി മഴ പെയ്യിക്കുന്നു. ചിറകുകളിൽ സിൽവർ അയോഡൈഡ് തിരികൾ ഘടിപ്പിച്ച വിമാനമാണ് കൃത്രിമ മഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്നത്. റഡാറുകളുടെ സഹായത്താലാണ് മേഘങ്ങളെ കണ്ടെത്തുന്നത്. ഇതിനായി വിവിധ ഭാഗങ്ങളിലായി മണിക്കൂറുകൾ വിമാനം പറത്തേണ്ടി വരും. വിമാനം, റഡാർ തുടങ്ങി ഇതിനു വേണ്ട സാമഗ്രികൾ എത്തിക്കാനും മറ്റും കോടികൾ ചിലവ് വരും. മാത്രമല്ല, എല്ലാ മേഘങ്ങളിൽ നിന്നും കൃത്രിമ മഴ പെയ്യിക്കാൻ പറ്റില്ല. ഭൂമിയിൽ നിന്ന് പന്ത്രണ്ടായിരം അടി ഉയരത്തിലുള്ള മേഘമാകണം, രണ്ടായിരം മീറ്റർ കനമുണ്ടാകണം, ആറ് കിലോമീറ്റർ നീളമുണ്ടാകണം. അതാണ് ഇതിന് ഉത്തമം എന്നാണ് വിദഗ്ധ അഭിപ്രായം. വിത്ത് വിതക്കപ്പെടുന്ന മേഘത്തിൻ്റെ താപനിലക്കും പ്രത്യേകതയുണ്ട്. മൈനസ് രണ്ട് ഡിഗ്രിക്കും മൈനസ് പതിനാല് ഡിഗ്രി സെൽഷ്യസിനും മധ്യേ ആയിരിക്കണം ആ മേഘത്തിൻ്റെ താപനില.
കൃത്രിമമായി മഴ പെയ്യിക്കാൻ എത്രമാത്രം കഷ്ടപ്പാടും അധ്വാനവും സജ്ജീകരണങ്ങളും ചെലവും ആവശ്യമാണ് എന്ന് നോക്കൂ. ഇങ്ങനെയൊക്കെ അധ്വാനിച്ചാലും ഏത് മേഘത്തിലാണോ വിത്ത് വിതക്കുന്നത് അതിൽ നിന്ന് മാത്രമേ മഴ പെയ്യുകയുള്ളൂ. എന്നാൽ അള്ളാഹു നൽകുന്ന മഴയെന്ന കാരുണ്യം എന്തുമാത്രം ഉദാത്തമാണ്, എന്തുമാത്രം സ്നേഹമാണ് അള്ളാഹുവിന് അവൻ്റെ സൃഷ്ടികളോട്. കാരണം സാർവത്രികമായി പ്രപഞ്ചത്തിൽ സൗജന്യമായി മഴ വർഷിപ്പിച്ചു തരുന്നത് അള്ളാഹുവാണ്. മൊയ്സിറത്തുകളെ, മഴ പെയ്യിക്കുന്ന മേഘങ്ങളെ അള്ളാഹുവാണ് സംവിധാനിച്ചത്. അത് പലയിടത്തേക്കും എത്താൻ വേണ്ട കാറ്റിനെ സംവിധാനിച്ചതും പടച്ചവനാണ്. അങ്ങനെ മഴ കോരിച്ചൊരിയുന്ന മേഘങ്ങളുമായി നിങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വെള്ളം നൽകിയത് പടച്ച റബ്ബാണ് എന്നാണ് Quran ഇവിടെ വ്യക്തമായി സൂചിപ്പിക്കുന്നത്. അള്ളാഹു നൽകിയ ജലത്തിൻ്റെ വിശുദ്ധി, അള്ളാഹു നൽകിയ ജലത്തിൻ്റെ വ്യാപ്തി, അള്ളാഹു നൽകിയ ജലത്തിൻ്റെ സാർവത്രികത, ഇതെല്ലാം അള്ളാഹുവിൻ്റെ വലിയ ശക്തിയെയും കഴിവിനെയും കൃത്യമായും വ്യക്തമായും ശക്തമായും അടയാളപ്പെടുത്തുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. വെള്ളം കാശ് കൊടുത്ത് വാങ്ങേണ്ടി വരുന്ന ആളുകൾക്കറിയാം, വളരെ പരിമിത സ്വഭാവത്തിൽ ഉപയോഗിച്ചിട്ടും നിയന്ത്രണത്തോടെ വെള്ളത്തെ സമീപിച്ചിട്ടും എത്ര സംഖ്യയാണ് മാസം കൊടുക്കേണ്ടി വരുന്നത് എന്ന്. അള്ളാഹു സൗജന്യമായി പരിധിയില്ലാതെ വെള്ളം നൽകിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു നൽകുന്ന വെള്ളം സൗജന്യമാണ് എന്നത് അവൻ്റെ കാരുണ്യത്തിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളിൽ ഒന്നുകൂടിയാണ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ثاء، ثاء،
زاي، زاي.
صاد، صاد، عين، عين.
അൻസൽന സുക്കൂനുള്ള നൂനിന് ശേഷം സായ് വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ. മാ അൻ സജ്ജാജ തൻവീന് ശേഷം സാ വന്നിരിക്കുന്നു, അവിടെയും മറച്ച് മണിക്കുക, ഇഖ്ഫാ. മാ അൻ ഒരൊറ്റ വാക്കിൽ നീട്ടാനുള്ള അഥവാ മദ്ദിൻ്റെ അലിഫും ശേഷം അതേ വാക്കിൽ ഹംസും വന്നിരിക്കുന്നു. അവിടെ നാലനക്കം വരെ നിർബന്ധമായും നീട്ടണം. മദ് വാജിബ് മുത്തസിൽ.
وأنزلنا من المعصرات ماء ثجاجا.
وأنزلنا من المعصرات ماء ثجاجا.
അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചമാകുന്ന പാഠപുസ്തകത്തിലൂടെ അവനെ കണ്ടെത്തുന്ന വിവേകികളായ വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.